ഏവർക്കും സ്നേഹ നമസ്കാരം. travalwithsunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സങ്കടത്തോടു കൂടിയിട്ടാണ് സ്വാഗതം ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മളുടെ എല്ലാം മനസ്സ് എത്രമാത്രം സങ്കടകരമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, എത്രമാത്രം വേദനാജനകമായ ഒരവസ്ഥയിലൂടെയാണ് നമ്മളുടെ സഹോദരങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മുൻപ് വരെ ഉണ്ടായിരുന്ന ആളുകൾ കടന്നു പോയത് എന്ന് നമുക്കൊക്കെ വളരെ വ്യക്തമായി സ്പഷ്ടമായിട്ടും അറിയാൻ സാധിക്കുന്ന സംഗതിയാണ്. ഈ തരുണത്തിൽ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രസക്തി എന്താണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനെന്തെങ്കിലും പ്രസക്തിയുണ്ടോ എന്നുള്ള കാര്യങ്ങളിൽ എനിക്ക് കൂടുതലായിട്ട് എനിക്കറിയില്ല. ഞാൻ അതേക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നില്ല. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, എനിക്കെന്ത് ചെയ്യാൻ സാധിച്ചു, അല്ലെങ്കിൽ ഞാൻ ചെയ്ത travalwithsunu ചെയ്ത കാര്യങ്ങൾ travalwithsunuവിനെ ശ്രമിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മളുടെ ഒപ്പമുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളത് അറിയേണ്ടതായിട്ടുള്ള വസ്തുതയുണ്ട്. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്, നമുക്കൊക്കെ സഹാനുഭൂതിയും ഒരു നന്മ നിറഞ്ഞ ഒരു മനസ്സുമുള്ളവരാണ്, നല്ലൊരു ഹൃദയമുള്ള ആളുകളാണ്. എത്രമാത്രം നമുക്ക് വിഷമം വന്നാലും എത്രമാത്രം സന്തോഷം വന്നാലും ഏതവസ്ഥയിലാണെങ്കിലും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഒപ്പമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. പല സംഗതികളും നമ്മളത് തീർച്ചയായിട്ടും നമ്മൾ തെളിയിച്ചതാണ്, നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതലായിട്ട് ഒന്നും തന്നെ നമുക്കറിയാം, വയനാട്ടിലെ ഇപ്പോഴും നൂറുകണക്കിന് ആളുകൾ ആ ചെളിപുതഞ്ഞ മണ്ണിൻ്റെ ഉള്ളിൽ അവർ ഉറങ്ങുകയാണ്, അന്ത്യനിദ്ര കൈക്കൊള്ളുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് സാമ്പത്തികപരമായിട്ട് എല്ലാവർക്കും ഒന്നും സഹായം ചെയ്യുവാൻ സാധിക്കുന്ന ഒരവസ്ഥയായിരിക്കത്തില്ല. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ അല്ലെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സന്നദ്ധ സംഘടനകളോ ഏതെങ്കിലും രീതിയിലേക്ക് സഹായം എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ ധാരാളം ആളുകൾ travalwithsunuവിൻ്റെ നമ്മളുടെ ഈ ഫോളോവേഴ്സായിട്ടുള്ള നമ്മളുടെ കൂട്ടായ്മകളിലുള്ള നമ്മുടെ കുടുംബാംഗങ്ങൾ ധാരാളം ആളുകൾ അവിടുത്തെ അമ്മമാരെയും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെയും അവിടെ അനാഥരായിട്ടുള്ള ആളുകളെയൊക്കെ സനാഥരാക്കുവാനായിട്ട് അവരെ ഏറ്റെടുക്കുവാനായിട്ട് തയ്യാറായിട്ട് അറിയിച്ച കുറേ ആളുകളുണ്ട്. വളരെ സുമനസ്സുകളായിട്ടുള്ള വളരെ വലിയ മനസ്സിനുടമകളായ ധാരാളം ആളുകളുണ്ട്. അവരോട് പറയുകയാണ്, നമുക്ക് അത്തരത്തിൽ ഡയറക്റ്റായിട്ട് നമുക്ക് അവരെ നമുക്കിത് ചെയ്യാൻ സാധിക്കില്ല. അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ നമുക്ക് വയനാട് ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. കാരണം അതല്ലാതെ നമ്മൾ ഒരാളെ ഏറ്റെടുക്കുവാനായിട്ട്, ഒരു കുഞ്ഞിനെ ദത്തെടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഒരു മോനെ ദത്തെടുക്കുവാനായിട്ട്, ഒരു മോളെ ദത്തെടുക്കുവാനായിട്ട് അത്തരത്തിൽ നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിന് ധാരാളം സാങ്കേതികമായ ധാരാളം തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളൊക്കെ ഓവർകം ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കൊരാളെ നമ്മളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് നമുക്ക് ക്ഷണിച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് മനസ്സിലാക്കുക. എന്താണെങ്കിലും അത്തരത്തിലുള്ള നല്ല വലിയ മനസ്സ്, ദൈവത്തിൻ്റെ അത്രമാത്രം കൃപാകടാക്ഷമുള്ളവർ, ദൈവത്തിൻ്റെ ചേതന അത്രമാത്രമുള്ള ആളുകൾക്ക് മാത്രമാണ് അത്തരത്തിൽ ചിന്തിക്കുവാനും അത്തരത്തിൽ പ്രവർത്തിക്കാനും അത്തരത്തിലുള്ള നല്ല മനസ്സ് കാണിക്കുവാനും സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അത് പറയുന്നത്.
അപ്പോൾ ഞാൻ പറയുകയുണ്ടായി, ഞാൻ ഈ കഴിഞ്ഞ നമ്മളുടെ ഈ വയനാട്ടിലെ ആ urulpottal ദുരന്തത്തിന് ശേഷം ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാളെ ഇത് ഇന്ന് ഈ മൊമെൻറ്റ് വരെ ഉറങ്ങുവാനായിട്ട് ശരിയായിട്ട് സാധിച്ചിട്ടില്ല. ഉറങ്ങുമ്പോൾ കുഞ്ഞുങ്ങളുടെ ആർത്തലച്ചുള്ള കരച്ചിലാണ്, അമ്മമാരുടെ കരച്ചിലാണ്, അച്ഛന്മാരുടെ രോദനമാണ്, സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും എല്ലാവരുടെയും വിങ്ങുന്ന അല്ലെന്നുണ്ടെങ്കിൽ സങ്കടം നിറഞ്ഞ ആ രീതിയിലുള്ള ഒരു മുഖമാണ് മനസ്സിൽ തെളിയുക. അവരടുത്തിരുന്ന് സമീപത്തിരുന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി ഏങ്ങലടിച്ച് കരയുമ്പോഴേക്ക് നമുക്കെങ്ങനെയാണ് ഉറങ്ങാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നത്? എനിക്കറിയില്ല, എല്ലാവരുടെയും അവസ്ഥ എനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ വളരെയേറെ ഇത്തരത്തിലുള്ള ഒരു സംഗതിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ മാനസികമായിട്ട് നമുക്ക് ഭയങ്കരമായിട്ടും നമുക്ക് വിഷമം സഹിക്കാൻ പറ്റാത്ത ആ ഒരു കണ്ടീഷനിലേക്ക് നമുക്ക് നമ്മുടെ മനസ്സങ്ങ് ഡൈവേർട്ട് ചെയ്ത് പോകും. പിന്നെ നമുക്ക് ഒരാശ്വാസം ലഭിക്കണമെങ്കിൽ നമുക്ക് അതിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും അതിനുവേണ്ടി നമ്മളാൽ കഴിയുന്നത് എത്ര ചെറിയ സംഗതിയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ നമ്മുടെ മനസ്സ് ശാന്തമാകുകയുള്ളൂ, നമുക്ക് മനസ്സിനെ അടക്കി പിടിച്ച് നിർത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം പെട്ടിമുടി ദുരന്തത്തെക്കുറിച്ചുള്ള എനിക്ക് സംഭവിച്ച ഒരു റിയൽ ഇൻസിഡൻറ്റിനെ കുറിച്ച് ഞാൻ വളരെ വ്യക്തമായി സ്പഷ്ടമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ മനസ്സ് തുറക്കുകയുണ്ടായി. ചിലർ പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഭ്രാന്താണ്, അല്ലെങ്കിൽ എനിക്ക് സുഖമില്ലാത്ത ആളാണ്, വട്ടാണോ, ഡോക്ടറെ ഒന്നും പോയി കാണാറില്ലേ, കുടുംബപരമായിട്ട് ഇങ്ങനെ വട്ടന്മാരാണോ, നിങ്ങൾക്ക് ഇങ്ങനത്തെ അസുഖമുള്ള ആൾക്കാരാണോ എന്ന് പലരും പരിഹസിച്ചിരുന്നു. ഞാനത് വളരെ എന്താ പറയുക, ആ സെൻസിൽ നിന്ന് ഞാൻ എടുത്തില്ല. ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണ്, ഓരോരുത്തരും ഓരോ രീതിയിൽ നോക്കിക്കാണുന്ന സംഗതിയാണ്. ഞാൻ പറഞ്ഞ ചിലർക്കൊക്കെ അത് നമുക്ക് വിചാരിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിൽ ലോജിക്ക് എന്ന് പറയുന്ന കാരണം വലുതായിട്ടില്ലാത്തത് കൊണ്ടാണ് അത്തരത്തിലുള്ള അവർക്ക് പറയാനായിട്ട് ഇടവന്നതും അല്ലെങ്കിൽ അങ്ങനെ അവർ കമൻറ്റ് ചെയ്യാനായിട്ട് ഇടവന്നു. അതിന് ഞാൻ വേദനിക്കുന്നില്ല. കാരണം മനുഷ്യർ പല തരത്തിലുള്ള ആളുകളാണ്, പല സഹജമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള പല സ്വഭാവ സവിശേഷതയുള്ള ആളുകളാണ്. അപ്പോൾ അവർ അത്തരത്തിൽ സംസാരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ കമൻറ്റ് പറയുന്നതുകൊണ്ട് നമുക്ക് ഒരിക്കലും അവരെ തെറ്റ് പറയുവാനായിട്ട് സാധിക്കുകയില്ല. ഞാനിപ്പോൾ ഒരു ദീർഘയാത്ര കഴിഞ്ഞ് വന്നതാണ്. ദീർഘയാത്ര കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് മുഖവും കയ്യും ഒക്കെ ഒന്ന് കഴുകിയിട്ട് നേരെ ഞാൻ നിങ്ങളുമായിട്ട് വന്നിട്ട് ഞാൻ എന്താണ് ചെയ്തത്, എനിക്ക് എന്തൊക്കെയാണ് ഈ വയനാട്ടിലെ നമ്മുടെ chooralmala യിലും അവിടെയൊക്കെയുള്ള ആളുകൾ മണ്ണിനടിയിൽ ഈ മരിച്ച ആളുകൾ നമുക്കറിയാം, എത്രയോ ആളുകൾ മരിച്ചുപോയി. ഇനിയും മരണപ്പെട്ടു പോയവരെ നമുക്ക് അവരുടെ ബോഡിയൊന്നും ലഭിക്കാത്ത ആളുകൾ, മണ്ണിനടിയിൽ പുതഞ്ഞു പോയ അല്ലെങ്കിൽ നിത്യതയിലേക്ക് ആണ്ടുപോയ ആൾക്കാർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും തുടരുകയാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് വേണ്ടി സമൂഹത്തിൽ കിട്ടിയ ചില ആളുകൾ 50-60 ബോഡികൾ കിട്ടിയിട്ടുണ്ട്. അവരെ തിരിച്ചറിയാൻ പോലും വയ്യാത്ത ഒരവസ്ഥയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ കൂടപ്പറപ്പുകളുടെ, നമ്മളുടെ അച്ഛൻ, നമ്മളുടെ അമ്മ, നമ്മളുടെ ഭാര്യ, നമ്മളുടെ ഭർത്താവ്, നമുക്ക് വേണ്ട നമ്മളുടെ മക്കൾ, അവരെ നമുക്ക് തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല. എങ്ങനെ തിരിച്ചറിയാനാണ്? അത്രമാത്രം വികൃതമായി, അത്രമാത്രം ആ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ നമുക്ക് ഒന്ന് നമ്മളുടെ കൂടപ്പിറപ്പുകളെ നമുക്കൊന്ന് കെട്ടിപ്പിടിച്ചൊന്ന് കരയാൻ പോലും നമുക്ക് സാധിക്കാത്ത ഒരവസ്ഥയിലേക്കുള്ള ആ മാനസികാവസ്ഥയിലേക്ക് പോകുന്ന അവിടുത്തെ നമ്മുടെ സഹോദരന്മാരെ സഹോദരിമാരെ കുറിച്ച് തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കണം. അവർക്ക് വേണ്ടി എല്ലാ സമയവും, ഒരിക്കലല്ല എപ്പോഴും നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ ഹൃദയത്തിന് അല്ലെങ്കിൽ അവരുടെ മനസ്സിന് ഉറപ്പ് നൽകുവാനായിട്ട്, ഈ വലിയ സ്ട്രഗിളിൽ നിന്ന് അവരെ ഓവർകം ചെയ്ത് പോകാനായിട്ട് അവർക്ക് കൗൺസിലിങ്ങും മറ്റു സംഗതികളെല്ലാം അവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് നമ്മളെ കണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സാമ്പത്തികപരമായിട്ട് സഹായം ചെയ്യുക, അത് വളരെയേറെ നല്ല കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പരിസ്ഥിതിയിൽ അവിടെ പോയിട്ട് ഓരോരുത്തരെ ആശ്വസിപ്പിക്കുവാനോ അല്ലെങ്കിൽ അവിടെ വോളണ്ടിയറായിട്ട് നമുക്ക് വർക്ക് ചെയ്യുവാനൊക്കെ പലരും സന്നദ്ധത അറിയിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേങ്കിൽ അവിടേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ അവിടെ ആയിരക്കണക്കിന് ആളുകളുണ്ട്. ആ വോളണ്ടിയേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ആർമിയുടെ ആളുകൾ, പല സന്നദ്ധ സംഘടനകളിലുള്ള ആളുകൾ, അവർക്കൊക്കെ എത്ര കോടാനുകോടി പ്രണാമം അർപ്പിക്കുകയാണ്. കാരണം ഇത്ര നല്ല മനസ്സ്, ഇത്ര നന്മ നിറഞ്ഞ മനസ്സ്, അവരെ ചേർത്ത് പിടിക്കുവാനും അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്ന അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർക്കും അവരുടെ പാതാരവിന്ദങ്ങൾ നമസ്കരിക്കുകയാണ്. കാരണം അവർ ചെയ്യുന്ന പുണ്യപ്രവൃത്തി ഇഹലോകത്തിൽ ഇതുപോലെയുള്ളൊരു പുണ്യം ചെയ്യാനായിട്ട് ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം അത്തരത്തിലുള്ള അതുപോലെയുള്ള അശരണർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത്രമാത്രം വേദനിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ആ ബോഡി കണ്ടെത്തുവാനായിട്ടും ആ പൊതിഞ്ഞ ചെളിയിൽ നടന്നിട്ട് അവർ ഊണും ഉറക്കവും ഒന്നും എല്ലാം മറന്നിട്ട് സകലതും മറന്ന് അവർക്ക് വേണ്ടിയിട്ട് രാപകലില്ലാതെ അധ്വാനിക്കുന്ന അവർക്ക് വേണ്ടി വലിയ ട്രാവൽ വിത്ത് സുനുവിൻ്റെ പേരിലും നമ്മുടെ ചാനലിൻ്റെ പേരിലും എല്ലാവർക്കും വലിയൊരു എന്താ പറയുക അവരുടെ പാതാരവിന്ദങ്ങൾ നമസ്കരിക്കുകയാണ്. എത്രമാത്രം കോടി കോടി എന്താ പറയുക അവർക്ക് നന്ദി പറഞ്ഞാലും നമുക്ക് അതൊന്നും ഒരിക്കലും കൂടുതലാവുകയില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഞാൻ travalwithsunu ഞാൻ പല പ്രാവശ്യം കരുതിയിരുന്നു അങ്ങ് അവിടേക്ക് പോകണം, ഉള്ളതൊക്കെ എടുത്തുകൊണ്ട് അവിടേക്ക് പോവുക, ഉള്ളതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന സംഗതികളൊക്കെ അവരെ കൊണ്ട് ചെയ്യുക, അവിടെ പോവുക എന്നൊക്കെ മനസ്സിൽ കരുതുന്നു. പക്ഷേ നമുക്കവിടെ പോവുക, നമ്മളവിടെ ചെന്നിട്ട് മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാകാനായിട്ട്, കാരണം അവിടേക്ക് പോകുമ്പോൾ നമ്മൾ ആ ഒരു രീതിയിലേക്ക് വേണം നമുക്ക് പോകുവാനായിട്ട്, അങ്ങനെ വേണം ചെയ്യുവാനായിട്ട്. അതിൻ്റെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സില്ലാഞ്ഞിട്ടല്ല. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാനതിനു വേണ്ടി ഒരുങ്ങി പുറപ്പെട്ട് വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ മനസ്സ് എന്നോട് മന്ത്രിച്ചത്, അല്ലെങ്കിൽ എന്നോട് പറഞ്ഞത്, അല്ലെങ്കിൽ എന്നെ കൈപിടിച്ച് വിട്ടത് മറ്റൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ആ കാര്യം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുവാനും നിങ്ങളിലേക്ക് അത് എത്തിക്കുവാനും നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യണമേ എന്ന് അപേക്ഷിക്കുവാനും കൂടിയിട്ടാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയെ ഞാൻ ഇന്ന് ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഞാനൊരു വലിയ യാത്ര കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നതാണ്. ഞാൻ യാത്ര പോയത് മറ്റ് വേറെ സ്ഥലത്തേക്കൊന്നുമല്ല. നമുക്കറിയാം, ഇത്രയും പേരവിടെ മരിച്ചു. അതിൽ പല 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 ജാതിയിലും ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനുമൊക്കെ അതീതരായിട്ട് മനുഷ്യരാണ്, മനുഷ്യ ജീവനങ്ങളാണ് അവിടെ പൊലിഞ്ഞു വീണത്. എത്രയോ മനുഷ്യ ജീവനാണ് അവിടെ പൊലിഞ്ഞു വീണത്. അപ്പോൾ എന്താ പറയുക, ക്ഷമിക്കണം, ഇന്നലെ കർക്കിടക വാവാണ്. ഹിന്ദു ശാസ്ത്രമനുസരിച്ച് കർക്കിടക വാവ് ബലി നമ്മളുടെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ പൂർവികർക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ബലിതർപ്പണം ചെയ്യുന്നുണ്ട്. അവരുടെ ആത്മാവ് മോക്ഷം ലഭിക്കുവാനും അവരുടെ എല്ലാ കെട്ടുപാടുകളിൽ നിന്നും എല്ലാത്തിൽ നിന്നും അവർ വിടുതൽ നേടി അവർ ദൈവത്തിൻ്റെ ആ സാമീപ്യത്തിലേക്ക് അവർക്കുള്ള ആത്മാവ് സായുജ്യം അടയുവാനായിട്ടാണ് നമ്മൾ ഈ ബലിതർപ്പണങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വളരെ ശക്തമായിട്ട് മിനിങ്ങാന്ന് മുതൽ എനിക്ക് വളരെ ശക്തമായിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഈ സംഗതിക്ക് ശേഷം ഊണമില്ല, ഉറക്കമില്ല, ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, കോൺസെൻട്രേഷൻ ഇല്ല, ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ട്. ഞാൻ പല ആൾക്കാരെ കാണുവാനായിട്ടും പല അമ്മമാരെയും അച്ഛന്മാരെയും പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പലരെയൊക്കെ കാണുന്നയാളാണ്. റൈറ്റിങ്ങിൻ്റെ പുസ്തകത്തിൻ്റെ പല വർക്കുകളൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നും എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഇരിക്കുമ്പോഴും ഉണരുമ്പോഴും നടക്കുമ്പോഴും എഴുതുമ്പോഴും ഒക്കെ അടുത്ത് കുഞ്ഞുങ്ങളുടെ കരച്ചിലിങ്ങനെ കേൾക്കുകയാണ്, വാവിട്ട നിലവിളി കേൾക്കുകയാണ്, അമ്മമാരുടെയൊക്കെ കണ്ണുനീർ ഒഴുകിയ അമ്മമാരുടെ ആ ഒരു രോദനം ഇങ്ങനെ ഇടതടവില്ലാതെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അച്ഛന്മാരുടെ വിങ്ങി അവർ ആണുങ്ങൾ പെണ്ണുങ്ങളെ പോലെ അങ്ങനെ വളരെയേറെ ഹൃദയം പൊട്ടി കരയുകയില്ലെങ്കിൽ അവരുടെ മുഖത്തുനിന്ന് ഒഴുകുന്ന ആ കണ്ണുനീര് നമ്മൾ ഈ ദൃശ്യമാധ്യമങ്ങളിൽ കൂടി മരിച്ചുപോയ ആൾക്കാരെ കുറിച്ചിട്ട് ഓർത്തിട്ട് അവരുടെ കൂടപ്പറപ്പുകൾ, അവരുടെ കൂടെയുള്ള ആളുകളുടെ ആ സങ്കടവും ആ വിഷമവും ആ മാനസികാവസ്ഥയെ കാണുമ്പോൾ നമുക്കെങ്ങനെ ആശ്വാസത്തോടു കൂടി ഇരിക്കാൻ, നമുക്കെങ്ങനെ ചിരിക്കാൻ കഴിയും, എങ്ങനെയാണ് നമ്മൾ എന്താ പറയുക, നമ്മുടെ സങ്കടം നമുക്ക് എങ്ങനെയാണ് ഒതുക്കാൻ കഴിയുക? എനിക്കങ്ങനെയൊന്നും കഴിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ വലിയ മനുഷ്യസ്നേഹിയോ വലിയ അത്തരത്തിലുള്ള ആളൊന്നും അല്ലെങ്കിലും എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ സഹജീവികളുടെ ഈ കാര്യങ്ങളിൽ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, നമ്മൾ എൻ്റെ ആളുകൾ അല്ലെ നമ്മളുടെ എന്നുള്ളൊരു മനോഭാവത്തിലൂടെയാണ് തീർച്ചയായിട്ടും നോക്കിക്കാണുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അപ്പോഴെനിക്ക് തോന്നി എനിക്ക് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. എനിക്ക് തോന്നി ഇവർക്ക് പോയ മരണപ്പെട്ട ആളുകളുടെ ജാതിയോ മതമോ വർഗ്ഗമോ വർണ്ണമോ ഒന്നും നോക്കാതെ അവർക്ക് വേണ്ടിയിട്ടൊക്കെ എനിക്ക് ബലിയിടണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ സാധാരണ നമ്മൾ ബലിയിടുന്നത് നമ്മുടെ ആലുവയിലും അവിടെ ഇവിടെയൊക്കെയാണ്. പക്ഷേങ്കിൽ നമ്മുടെ ഭാരതീയ സംസ്കൃതി അനുസരിച്ചിട്ട്, ഭാരതീയ ആ ശാസ്ത്രം അനുസരിച്ചിട്ട് ഈ ബലിതർപ്പണത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ബലിതർപ്പണത്തിനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ Rameswaram ആണ്. Rameswaram ത്ത് ബലിയിട്ട് കഴിഞ്ഞാൽ ആ ആത്മാവ് അവിടെ ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ബലിയിടുന്നത് ആ ആത്മാവുകളൊക്കെ എന്താണ് പുണ്യം പ്രാപിക്കും, അല്ലെങ്കിൽ അവർ എല്ലാ സങ്കടങ്ങളിൽ നിന്നും അവർ മാറിയിട്ട് ദൈവത്തിങ്കിലേക്ക് അവർ വിലയം പ്രാപിക്കുമെന്നാണ്, അല്ലെ ദൈവസന്നിധിയിലേക്ക് അവരെത്തും. അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ആരുടെ മറ്റു വിശ്വാസ പ്രമാണങ്ങളോ മറ്റുള്ള സംഗതികളൊന്നുമല്ല. ഞാൻ എൻ്റെ വിശ്വാസം അനുസരിച്ചിട്ട്, ഞാൻ വിശ്വസിക്കുന്ന സംഗതി അനുസരിച്ചിട്ട്, നമ്മുടെ ഭാരതീയ തത്വശാസ്ത്രം അനുസരിച്ചിട്ട്, അല്ലെങ്കിൽ വിശ്വാസ പ്രമാണം അനുസരിച്ചിട്ട് എനിക്കറിയാവുന്നത്, ഏറ്റവും കൂടുതലായിട്ട് എനിക്കറിയാവുന്നത്, ഞാൻ വിശ്വസിച്ചു വന്നിരുന്നത്, വിശ്വസിക്കുന്നത് ഇപ്പോഴും എൻ്റെ അറിവിലുള്ള പരിമിതമായ അറിവിലുള്ള കാര്യമാണ്. Rameswaram ത്ത് പോയി ബലിതർപ്പണം ചെയ്ത് കഴിഞ്ഞാൽ ആത്മാവുകൾക്ക് മോക്ഷം ലഭിക്കും, അല്ലെങ്കിൽ അവർ സായുജ്യം അടയും, അവർ ദൈവസന്നിധിയിലേക്ക് എത്തുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെയായപ്പോൾ ഞാനൊന്നും ഒരു സംഗതി ഒന്നും ആരോടും ഒന്നും പറഞ്ഞൊന്നുമില്ല. നേരെ ഞാൻ എൻ്റെ രണ്ട് ഡ്രസ്സും എടുത്ത് തോർത്തും ആ സംഗതിയൊക്കെ എടുത്ത് ഞാൻ നേരെ Rameswaram ത്തേക്ക് ഞാൻ ട്രെയിൻ മറ്റുള്ള രീതിയിലേക്കൊന്നും നോക്കുവാനായിട്ടൊന്നും ഇത് ചെയ്തില്ല. നേരെ മധുരയിലേക്ക്, മധുര ചെല്ലുക, മധുരയിൽ നിന്ന് നേരെ Rameswaram ത്തേക്ക് പോകുക, Rameswaram ത്ത് പോയിട്ട് ബലി ചെയ്യുക, ബലിതർപ്പണം ചെയ്യുക, അത്രമാത്രമായിരുന്നു. ആ ഒരു ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, വേറൊന്നുമില്ല. കാരണം കണ്ണടയ്ക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ ഈ നിലവിളി മാത്രം, ആ ഹുങ്കാര ശബ്ദത്തോടു കൂടി ആ urulpottal വന്ന് എത്രയോ പേരുടെ ഉറക്കത്തിൽ നിന്ന് എത്രയോ പേരെ നിത്യതയിലേക്ക് കൊണ്ടുപോയ മരണത്തിൻ്റെ ആ കരാള ഹസ്തത്തിലേക്ക് ആണ്ടുപോയ ആളുകളുടെ ആ സങ്കടങ്ങളും അവരുടെ മനസ്സും മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഞാനങ്ങനെ നേരെ ഇവിടുന്ന് കയറി ഞാൻ മധുരയിൽ ചെന്ന രാത്രിയിലാണ് ചെന്നത്. അവിടുന്ന് രാവിലെ ഏർലി മോർണിംഗിൽ, അതിരാവിലെ തന്നെ അവിടുന്ന് രാത്രി തന്നെയാണ് നമുക്ക് അവിടുന്ന് ട്രെയിനുണ്ട്, ഒരു ട്രെയിൻ നമുക്ക് കിട്ടും. ആ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ വളരെ 4 മണിയോട് കൂടിയിട്ട് നമുക്ക് മണ്ഡപം എന്ന പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ Rameswaram ത്തൊന്നും പോയിട്ടില്ല. നമുക്കതേക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ബസ്സുണ്ട്. അവിടുന്ന് ബസ്സിൽ കയറിയിട്ട് ഞാൻ രാവിലെ തന്നെ ഞാൻ Rameswaram ത്ത് ഞാൻ ആ ക്ഷേത്ര സമുച്ചയത്തിൽ ആ സന്നിധിയിലെത്തി. കർക്കിടക വാവുബലി ആയതുകൊണ്ട് ധാരാളം ആളുകളാണ്, ധാരാളം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ബലി ചെയ്യുവാനായിട്ട്, ബലിതർപ്പണം ചെയ്യുവാനായിട്ട് അവിടെ വന്നിരിക്കുകയാണ്. അപ്പം നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിവരങ്ങളൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ആരെങ്കിലും ഇതിൻ്റെ ചെയ്ത് ഏതെങ്കിലും എന്താ പുരോഹിതന്മാരെ കൊണ്ട് വേണം നമ്മളിത് ചെയ്യുവാനായിട്ട്. അതിനുള്ള തയ്യാറെടുപ്പുകളോട് കൂടിയിട്ട് ഞാൻ ജസ്റ്റ് അവിടെ ചെന്നു. ചെന്നപ്പം ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്ത് വളരെ അഗ്നിതീർത്ഥം എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ വലിയ കടലാണ്. ശാന്തമായിട്ടുള്ള ഒത്തിരി തിരമാലകളൊന്നുമില്ലാത്ത ശാന്തമായിട്ടുള്ള കടലാണ് Rameswaram ത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ അവരുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട്, അച്ഛന് വേണ്ടിയിട്ടും അമ്മയ്ക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും ഭർത്താവിന് വേണ്ടിയിട്ടും അവരുടെ പിതാമഹന്മാർക്ക് വേണ്ടിയിട്ടും അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ ബലിതർപ്പണം ചെയ്യുവാനായിട്ട് പതിനായിരക്കണക്കിന് ആളുകൾ, ധാരാളം ആളുകൾ അവിടെ ഇങ്ങനെ വന്നു ചേർന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട്. എല്ലാവരും തിരക്കാണ്, എല്ലാ പുരോഹിതന്മാരും തിരക്കാണ്. ഓരോരുത്തരുടെ മുമ്പിൽ 10ഉം 20ഉം 25ഉം പേരുടെ വലിയ വലിയ നീണ്ട ലൈനുകളുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ആളുകൾ, തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ, കർണാടകത്തിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ UK-യിൽ നിന്നൊക്കെ വന്ന ആളുകളാണ്. I mean മലയാളികൾ, മറ്റുള്ള പല ഭാഷക്കാരും പല വേഷക്കാരും ഡൽഹിയിൽ നിന്നും പഞ്ചാബിൽ നിന്നൊക്കെ വന്ന പഞ്ചാബീസ് അവരൊക്കെ വന്നിരിക്കുകയാണ്. എല്ലാവരും അവർ ഈ ഈ ഈ ആ സന്നിധിയിൽ വന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ബലിയിടുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ആർക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്, ആർക്ക് വേണ്ടിയാണോ ബലിതർപ്പണം നടത്തുന്നത്, ആ ആത്മാവുകൾക്ക് നിത്യമുക്തി ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ ധാരാളം ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഓരോരുത്തരുടെ അടുത്തും ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞാൻ തിരക്ക് കുറഞ്ഞിട്ട് ആരോടൊന്ന് ചോദിക്കണമല്ലോ. അപ്പോൾ നമ്മൾ വിവരം തിരക്കിയിട്ട് വിവരം ചോദിച്ചിട്ട് വേണം അങ്ങോട്ടൊക്കെ നമ്മൾ ചെല്ലാനായിട്ട്. അപ്പം ഞാൻ അങ്ങ് നോക്കി, പല പല ഭാഷയിലുള്ള ആളുകളുണ്ട്. അപ്പോൾ ഒരാൾ എനിക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയ ഒരാളുടെ അവിടെ തിരക്ക് കുറവായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ മാറിയപ്പോഴടുത്തപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു സംശയമുണ്ട്, ഒരു കാര്യം പറയാം. അപ്പം പറഞ്ഞു, ചൊല്ലു സ്വാമി, എന്താ എന്നാച്ച് ബലിയിടണമെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ബലിയിടണം. അപ്പോൾ അതിനെന്നാ വെച്ചാൽ നമ്മളവ ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഓരോ സംഗതിക്കും പല പല അവർക്ക് പല റേറ്റുകളുണ്ട്. 300, 500, 1000, 2000, 3000, അങ്ങനെ പല റേറ്റുകൾ വെച്ചിട്ടാണ് അവരിങ്ങനെ ബലിയിടുന്നത്. അപ്പോൾ നമ്മൾ അവരോട് പറയണം. അപ്പോൾ എന്നോട് അടുത്ത അവിടെ ഇങ്ങനെ മുട്ടുകാലിൽ ഇരിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ബലിയിടാൻ, ഞാൻ ബലിയിടാൻ വേണ്ടി വന്നതാണ്, ഞാൻ കേരളത്തിൽ നിന്ന് വന്നതാണ്. അദ്ദേഹം തമിഴനായിരുന്നില്ല, മലയാളിയുമായിരുന്നില്ല. കാരണം അദ്ദേഹം ഒരു ആന്ധ്രാപ്രദേശുകാരനായിരുന്നു. വെളുത്തിട്ട് ഇത്തിരി വണ്ണമൊക്കെയുള്ളൊരു മനുഷ്യനാണ്. വളരെ ചൈതന്യവത്തായിട്ടുള്ള മുഖഭാവത്തോട് കൂടിയിട്ടുള്ളൊരു നല്ലൊരു മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഓക്കെ, ആർക്കാണ് ബലിയിടേണ്ടത്, അപ്പാവുക്ക് അമ്മാവുക്ക് ആരാണ്, എത്ര ആരൊക്കെയാണ്, എങ്ങനെയാണ്, പിന്നെ അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതായത് അദ്ദേഹം ചോദിച്ചു എത്ര പേര് ബലിയിടാനുണ്ട്, എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പിതാമഹന്മാർക്ക്, എൻ്റെ മാതാവിൻ്റെ ആൾക്കാർക്കോ പിതാക്കന്മാർക്കോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ബലിയിടാനല്ല ഞാൻ വന്നത്. എനിക്ക് ബലിയിടേണ്ടത്, സ്വാമി അറിഞ്ഞിരുന്നോ, നമ്മുടെ കേരളത്തിലൊരു ഇൻസിഡൻറ്റ് നടന്നിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഉരുൾപൊട്ടലുണ്ടായി, ധാരാളം പേര് മരിച്ചു, ഒത്തിരി പേരുടെ എല്ലാവർക്കും എല്ലാം നഷ്ടപ്പെട്ടു, 100-300 പേരോളം ഓൾറെഡി ഇപ്പം മരണപ്പെട്ട് പോയിട്ടുണ്ട്. എനിക്ക് ബലിയിടേണ്ട, എനിക്ക് അവരുടെ പേരറിയില്ല, എനിക്ക് അവരുടെ നാളറിയില്ല, എനിക്ക് അവരുടെ വർണ്ണമോ വർഗ്ഗമോ ഒന്നും എനിക്കറിയില്ല. എനിക്ക് ആ അപകടത്തിൽ മരിച്ച ആളുകൾക്ക് വേണ്ടി ബലിയിടാനായിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു. അയാൾ എന്നെ ഇങ്ങനെ എന്നെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഓക്കെ, ഞാൻ ചോദിച്ചു അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഒന്നും ചെയ്യേണ്ട, നേരെ പോയിട്ട് പിന്നെ അവിടെ പോയി സ്നാനം ചെയ്തിട്ട് ഈറനോട് കൂടി തിരിച്ചു വരാനായിട്ട് പറഞ്ഞു. അത് അയാൾ പറയുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കണ്ണുകൾ ഞാൻ ശ്രദ്ധിച്ചു. സാധാരണ നമ്മൾ പറയുമ്പോഴത്തേനും ഈ ആന്ധ്രക്കാരോ അല്ല മറ്റുള്ള ആൾക്കാരൊക്കെ ആകുമ്പോഴത്തേനും അവർക്ക് അങ്ങനെ ഒരു വലിയൊരു, അവരൊക്കെ പൈസയ്ക്ക് വേണ്ടി ഇരിക്കുന്നതാണ്. അവർക്ക് ഓരോ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് 1000 2000 3000 5000 ഒക്കെ അവർക്ക് കിട്ടും. പക്ഷേ ഇദ്ദേഹം അങ്ങനെയുള്ള കാര്യമൊന്നും എന്നോട് പറഞ്ഞില്ല. എന്നോട് പറഞ്ഞു പോയി കുളിച്ചിട്ട് വരൂ എന്ന് മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ. ഞാൻ പോയി അവിടെ പോയി എൻ്റെ ഡ്രസ്സ് അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ഞാനത് മാറ്റി ഷർട്ടൊക്കെ ഊരി വെച്ചിട്ട് ഞാൻ എൻ്റെ മുണ്ടുമായിട്ട് ഞാൻ പോയി അവിടെ പോയി കുളിച്ച് ഞാൻ ഈറനോട് കൂടി അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്നിരുന്നു. അദ്ദേഹത്തിന് മുന്നിൽ വന്നിരുന്നിട്ട് അദ്ദേഹം എന്നോട് അങ്ങനെ ഇരിക്കാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ ആരുടെയെങ്കിലും പേരോ അല്ലെങ്കിൽ അവരുടെ അങ്ങനെയുള്ള കാര്യങ്ങളോ അതോ ഇതോ. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എനിക്കെന്നല്ല അവിടെ മരിച്ചവരുടെ പേര് നമുക്കതൊന്നും ഓർത്തെടുക്കാനായിട്ട് സാധിക്കത്തില്ല. പല പല ആളുകളാണ്, പല പല വയസ്സിലുള്ള ആളുകളാണ്. ഞാൻ പറഞ്ഞു കൈക്കുഞ്ഞുങ്ങൾ മുതൽ കുഞ്ഞു മക്കൾ മുതൽ അമ്മമാരുണ്ട്, മുത്തച്ഛന്മാരുണ്ട്, മുത്തശ്ശിമാരുണ്ട്, പ്രായമായ ആളുകളുണ്ട്, ഭാര്യമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, പല ആളുകളുണ്ട്, ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി എനിക്കവരെ എനിക്കൊന്നും എല്ലാം എനിക്ക് അങ്ങനെ നമ്മളൊരു ബലിയൊക്കെ ഇടുമ്പോൾ അറിയാമല്ലോ, ചെയ്തിട്ടുള്ള ആളുകളാണെന്ന് തന്നെ അറിയാം. അല്ലെങ്കിൽ നമ്മൾ അൾത്താരയിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ മസ്ജിദിൽ പോയിട്ട് നമ്മൾ നിസ്കരിക്കുമ്പോഴൊക്കെ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടെങ്കിലും മയ്യത്തായി ആർക്ക് വേണ്ടിയിട്ടൊക്കെ ഇതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിലും ഇത് നമുക്ക് മൊത്തത്തിൽ നമുക്കിങ്ങനെ മനസ്സിലേക്ക് അവരെ കൊണ്ടുവന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്കങ്ങനെ പറയുവാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ മുട്ടുകുത്തി ഞാനങ്ങനെ നമ്മൾ അങ്ങനെ ഇരിക്കും. ബലിയിടുമ്പോൾ നമ്മൾ പ്രത്യേക രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതെല്ലാം തന്ന് ദർഭം എല്ലാം കയ്യിൽ തന്നു, എള്ളും പൂവും സംഗതി എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അവരെ മനസ്സിൽ വിചാരിക്കാൻ പറഞ്ഞു. ആരെ കാണാൻ മനസ്സിൽ വിചാരിക്കേണ്ടത് നമുക്ക് ശാന്തി ലഭിക്കേണ്ട ആത്മാവുകൾക്ക് മനസ്സിൽ വിചാരിച്ചിട്ട് അവരെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് അവർക്ക് മോക്ഷം ലഭിക്കുവാനായിട്ട് അവരുടെ എല്ലാ സംഗതി കെട്ടുപാടുകളിൽ നിന്നും അവർ മുക്തരായിട്ട് അവർ പിന്നെ എന്താ പറയുക, അവർ മോക്ഷത്തിലേക്ക് മോക്ഷം പ്രാപിക്കുവാനായിട്ടെന്നുള്ള രീതിയിലേക്ക് ആണെന്ന് പറഞ്ഞ് അദ്ദേഹം എന്നോട് അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ സങ്കല്പിക്കുവാനായിട്ട് പറഞ്ഞു. അദ്ദേഹം അപ്പം മന്ത്രങ്ങൾ ഇടതടവില്ലാതെ ചെല്ലുന്നുണ്ട്. മന്ത്രങ്ങൾ ചെല്ലുമ്പോൾ നമ്മൾ ഏറ്റു പറയണം. അപ്പം നമ്മൾ അതിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പിതൃക്കൾ അല്ലെങ്കിൽ നമ്മുടെ മാതാവിൻ്റെ ഗോത്രത്തിലുള്ളവർ, പിതാവിൻ്റെ ഗോത്രത്തിലുള്ളവർ, നമ്മുടെ ആരാണോ മരണപ്പെട്ടു പോയത്, മീൻസ് നമ്മുടെ ബന്ധുക്കളൊക്കെയാണ് നമുക്കത് എടുത്തിട്ട് അങ്ങനെ വിചാരിച്ചിട്ട് വേണം നമ്മൾ നമസ്കരിക്കുവാനും നമ്മൾ പറയുവാനായിട്ടുള്ളത്. അപ്പം നമുക്ക് ശരിയായിട്ട് പറഞ്ഞ് എനിക്ക് അവിടെ നിന്നിട്ട് എനിക്കറിയില്ല, ഞാൻ എൻ്റെ മനസ്സിലേക്ക് ആ അവിടെ നടന്ന ആ സംഭവത്തിൻ്റെ ആ ഒരു തീവ്രതയും ആ തീക്ഷ്ണതയും ആ വിഷമവും ആ വേദനയും ആ ഒരു എന്താ പറയുക, എത്രയോ പേരുടെ നിലവിളി, എത്രയോ പേരുടെ ആ ഒരു എന്താ പറയുക പതറിയ മനസ്സ്, അല്ലെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാനുള്ള ത്രാണിയില്ലാതെ ആ അന്തിമ സമയത്തുള്ള ആ വിഷമം, അവരുടെ ആ മാനസികാവസ്ഥ, അവരാ ഇതിലേക്ക് സർക്കംസ്റ്റൻസിലേക്ക് അവർ പോകുമ്പോഴും നമുക്കൊന്ന് ഒരു അമ്മയെന്ന് പോലും ഉറക്കൊന്നും വിളിച്ച് കരയാൻ പോലും പറ്റാത്ത അതിന് മുമ്പ് തന്നെ അവർ വാനിഷായി പോവുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരെയും പിന്നെ ഇപ്പോൾ മണ്ണിനടിയിൽ പോയതും രക്ഷപ്പെട്ട പെട്ട ഒരാൾക്കാരല്ലാതെ മരണപ്പെട്ടു പോയ എല്ലാവരെയും മനസ്സിലേക്ക് ഒരുമിച്ച് അങ്ങനെ ധ്യാനിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് എത്രയോ പേരാണെന്നുണ്ടെങ്കിൽ എല്ലാ മക്കൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അച്ഛന്മാർക്ക് വേണ്ടിയിട്ടും അമ്മമാർക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടി എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന എനിക്കത് മാത്രമായിരുന്നുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ മന്ത്രങ്ങൾ ഉരുവിടുവാനായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അത് ഏറ്റു പറയുവാനായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുവാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. ഞാനൊന്നും അങ്ങനെയൊന്നും ചെയ്തില്ല. ഞാൻ ആ ദർഭമുനിയും കൊണ്ടിട്ട് അവിടെ കൈകൂപ്പിയിട്ട് അദ്ദേഹം പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ആ ചിത്രങ്ങൾ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് രീതിയിലേക്ക് അങ്ങനെയുള്ള രീതികൾ അതൊന്നും ചെയ്തില്ല. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയുകയാണല്ലോ, അങ്ങനെയൊന്നും പറയുകയൊന്നും ചെയ്തില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കണമേ. അവരെ എന്താ പറയുക, നമ്മളൊരു മരിച്ചു പോയ ഒരു ആത്മാവിനെ സംബന്ധിച്ചുള്ള അവർക്ക് കെട്ടുപാടുകൾ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ ബാക്കി വെച്ചിട്ടാണ് അവരുടെ പ്രിയപ്പെട്ടവരൊക്കെ അവർക്ക് ആവലാതിയാണ്. അവർ എല്ലാവരും മറ്റുള്ളവരുടെ അവസ്ഥയൊന്നും മരിച്ചു പോയവരെക്കാൾ എത്രയോ തീക്ഷ്ണമായ എത്രയോ കൊടിയ അവസ്ഥയിലുള്ളവരാണ് ജീവിച്ചിരിക്കുന്ന ആളുകൾ. അവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണമല്ലോ. അങ്ങനെ ആ പ്രാർത്ഥന മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു പോയി. അത് അവിടെ പോയിട്ട് ഞാൻ സാധാരണ ആയി ചെന്നിട്ട് നമ്മൾ ഇതെല്ലാം ഉരുട്ടി തന്നിട്ട് അവിടെ കൊണ്ടുപോയി നമ്മൾ കാക്കയ്ക്ക് സമർപ്പിക്കുക. ആ ഭാഗത്ത് അവിടെ കാക്കയും സംഗതികൾ ഒന്ന് രണ്ട് കാക്കകളൊക്കെ ദൂരെ ദൂരെ നിൽപ്പുണ്ടായിരുന്നു. എന്ത് അതിശയമാണെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ ചെന്നിട്ട് വെച്ചിട്ട് ആൾക്കാരൊക്കെ കുറേ പേരിങ്ങനെ വെച്ചിട്ട് ഒരു ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ കൈ കൊട്ടിയപ്പോഴത്തേനും ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരു 10-17 കാക്കകൾ എവിടെ നിന്നൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അത്രയും അവിടെ ഒരു തിട്ടയുണ്ട്, കടൽ ഒരു പാലം പോലെ ഒരു തിട്ട പോലെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ അത്രയും കാക്കകൾ അവിടുന്ന് എവിടുന്നൊക്കെയോ പറന്നു. മറ്റേ ഞാൻ നോക്കി അടുത്തുള്ള ആൾക്കാരെ നമ്മളിങ്ങനെ നോക്കുമല്ലോ, ഒരു ഒരു കാക്കയും വരുന്നുണ്ടായിരുന്നില്ല. ഞാനിത് ചെയ്തിട്ട് അവിടെ ചെന്ന് കൈകൊട്ടിയിട്ട് ഇങ്ങനെ ഇത് വെച്ചപ്പോഴത്തേനും ഒരു 10-18 എണ്ണം അത്രയെങ്കിലും മിനിമം കാണും. അത് എവിടെയായിരുന്നു എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും അവർ വന്നു. ഞാൻ അത് വെച്ച് ഇപ്പം എനിക്കത് ഞാനിത് എന്തിനാണിത് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളവർക്ക് വേണ്ടി തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം. മറ്റുള്ള അവരുടെ മരണപ്പെട്ടു പോയവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, നമ്മുടെ അച്ഛന് വേണ്ടി, നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും തീർച്ചയായിട്ടും നിങ്ങൾ അവരുടെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളിലും നിങ്ങൾ അവരെ ഓർക്കണം. That's one thing. Second thing, നമ്മൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ആത്മധൈര്യം കൊടുക്കാനായിട്ട് അവരുടെ ഹൃദയത്തിൽ ജീവിതത്തിനോടുള്ള എന്താ പറയുക പ്രത്യാശയും പ്രതീക്ഷയും എന്താ പറയുക അതൊക്കെ നിറയാനായിട്ട് അവർക്ക് ആത്മബലത്തോട് കൂടിയിട്ട് സങ്കോചമൊന്നും ഒന്നുമില്ലാതെ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുവാനുള്ള ആ ഒരു ശക്തി ലഭിക്കുവാനായിട്ട് തീർച്ചയായിട്ടും പ്രാർത്ഥനയ്ക്ക് അതുല്യമായ കഴിവുകളുണ്ട്. നമ്മൾ പറയുന്നത് പോലെ മറ്റുള്ള പോലെ ഒന്നുമല്ല. ഏത് മരുന്നിനേക്കാളും, ഏത് സിദ്ധൌഷധത്തിനേക്കാളും, ഏത് വലിയ വാക്കിനേക്കാളും, ഏത് ആചാര്യൻ്റെ ആശീർവാദത്തിനേക്കാളൊക്കെ എത്രയോ മേന്മയുള്ളതാണ്, എത്രയോ മുകളിലുള്ളതാണ് പ്രാർത്ഥനയുടെ ശക്തി. അതുകൊണ്ട് എല്ലാവരും തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് നേരെ പിന്നെ അതിന് ശേഷമാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിന് എന്തൊക്കെയോ എനിക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ചെറിയ കാര്യമാണ്, വലിയ കാര്യമല്ലായിരുന്നു ഇത്, വളരെ ചെറിയ കാര്യമാണ്. എങ്കിലും എനിക്ക് അവിടെ പോയിട്ട് അവർക്ക് വേണ്ടി ഇത് ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ കൃതാർത്ഥനാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഞാനത് അപ്പോൾ പറയും, ഇയാൾ പോയിട്ട് അവിടെ പോയി Rameswaram ത്ത് പോയിട്ട് ഇപ്പോൾ കർക്കിടവാവിന് പോയിട്ട് ബലിയിട്ടിട്ട് വന്നിട്ട് ഇവിടെ വന്ന് വലിയ പ്രസംഗം പ്രസംഗിക്കേണ്ട എന്ത് കാര്യമാണ് ഉള്ളതെന്ന് ഒബ്വിയസ്ലി ആൾക്കാർക്ക് ചോദിക്കാം. പക്ഷേ ഞാൻ ബലിയിടാൻ പോയത് എൻ്റെ പിതൃക്കൾക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി, എൻ്റെ ഒപ്പമുണ്ടായിരുന്ന ആ മനുഷ്യർക്ക് വേണ്ടി. ജാതിയും മതവും വർണ്ണവും വർഗ്ഗവും പ്രായവും പേരും ഒന്നും എനിക്കറിയില്ലായിരുന്നു. എന്നാലും ഞാൻ ചെയ്തപ്പോൾ എനിക്കൊരു സമാധാനം കിട്ടി. എനിക്ക് എൻ്റെ മനസ്സിന് എനിക്കൊരു ആശ്വാസം കിട്ടി. എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ മരണപ്പെട്ടു പോയവരുടെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോയിട്ട് ഇപ്പോൾ ഉള്ള ആളുകൾക്ക് അവർക്ക് മനഃശക്തി ലഭിക്കുവാനായിട്ടും അവരുടെ ജീവിതത്തെ കരുത്തോടുകൂടി കരുതലോട് കൂടിയിട്ട് അവർക്ക് മുന്നോട്ട് പോകാനുള്ള ത്രാണി അവർക്ക് ലഭിക്കട്ടെ എന്നുള്ള ആ ഒരു അതിനു വേണ്ടിയിട്ട് എനിക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായ സഹകരണവും നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുണ്ട്. എല്ലാവർക്കും അവിടെയുള്ള ആളുകൾക്കറിയാം, നമുക്കറിയാം അവർക്ക് പല ആവശ്യങ്ങളുണ്ട്. നമ്മളാൽ കഴിയുന്ന എന്തു തന്നെയാണെങ്കിലും ആ ഒരു സഹായം ചെയ്യുക. ഇനി ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു നിമിഷം അവിടെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മീൻസ് എത്ര കുഞ്ഞു കുഞ്ഞുങ്ങളും കൈക്കുഞ്ഞുങ്ങളും പ്രായമായ എത്രയോ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ മനസ്സിന് ശക്തി ലഭിക്കുവാനായിട്ട്, അവരുടെ ജീവിതത്തിൽ നന്നായിട്ട് മുന്നോട്ട് അവർക്ക് പോകാനായിട്ട്. നമ്മൾ ഇതെല്ലാം കടന്നു പോകും. ഈ സംഗതികളൊക്കെ കടന്നു പോയിട്ട് അവിടെ പ്രത്യാശ, സ്നേഹം, സന്തോഷം, കനിവ്, എന്താ പറയുക, ഉയർച്ച, മേൽഗതി എല്ലാം വരും. നമ്മൾ എത്രയോ എത്രയോ അനുഭവങ്ങൾ നമുക്കുണ്ട്, ശരിയല്ലേ? അപ്പോൾ അവരെ നമ്മളിൽ ഒരാളായിട്ട് കണ്ട് അവർക്ക് വേണ്ടി നമ്മളെ കണ്ട് കഴിയാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. അതൊരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി മാത്രം ഞാനൊരു വലിയ കാര്യം ചെയ്തു, അല്ലെങ്കിൽ വലിയ എന്തോ സംഗതി ചെയ്തിട്ട് ഓടി വന്നിട്ട് ഇവനത് വീഡിയോ ഇട്ടു, അങ്ങനെയല്ല. ഞാനത് ചെയ്യും. നമുക്ക് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ പിന്നിലൊരു ഇൻസ്പിരേഷനുണ്ട്, അതിൻ്റെ പിന്നിലൊരു മോട്ടിവേഷനുണ്ട്. ആ ഇൻസ്പിരേഷനും മോട്ടിവേഷനും എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. വീണ്ടും സത്യത്തിൻ്റെ നേർക്കാഴ്ചയുടെ മറ്റൊരു എപ്പിസോഡുമായി നാളെ നിങ്ങളുടെ മുന്നിൽ എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.